ഒരുപാട് വീഡിയോക്കകത്ത് ഞാൻ കണ്ടേക്കുന്നു, പണ്ട് നമ്മൾ സ്ലേറ്റ് മായ്ക്കുന്ന ഞൊട്ടപ്പച്ച എന്ന് പറയുന്നൊരു സാധനം തോരൻ വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ വന്നപ്പം ഇഷ്ടം പോലെ എൻ്റെ പുരയിടത്തിൻ്റെ സൈഡിലുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാനും അത് പിച്ചിയെടുക്കാൻ പോവാം. കണ്ട, ഇതാണ് ആ ഞൊട്ടപ്പച്ച. ഞാൻ ഒന്ന് ഇറങ്ങി നോക്കിയത്, ഇറങ്ങി നോക്കിയപ്പോൾ ഇഷ്ടം പോലെ കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നത്തെ കറി നമുക്കും ഈ ഞൊട്ടപ്പച്ച തന്നെ വെച്ച് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാണെന്ന് അറിയണമല്ലേ, കാരണം ഒരുപാട് ഔഷധങ്ങളുള്ള സാധനം ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും അതൊന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പം ഞാനിനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകുന്നേരെ കൂട്ടാൻ വയ്ക്കാനുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഇതാ കിടക്കുന്ന ഇഷ്ടം പോലെ സാധനം ഇതാ കിടക്കുന്നു, ആവശ്യം പോലെ പറിച്ചെടുക്കാം. ഇത് നോക്കിയെടുത്ത് അതിൻ്റെ ചെവിട് നോക്കി പിഴുതെടുക്കണം, കാരണം ഇതെല്ലാം പോച്ചയുടെ ഇടയ്ക്ക് കയറി കിടക്കുക. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പറിക്കണ്ട കേട്ടോ, വേറെ എളുപ്പമുള്ളത് പറിക്കാം. വേണ്ട, ഇതാരെയും പേടിക്കണ്ട, നമ്മൾ ആവശ്യം പോലെ കിടക്കുന്ന ഇഷ്ടം പോലെ പറിച്ചു. അതും എന്തൊരു ഭയങ്കര ദൈവമേ. ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് ഇത് ഓർത്ത് ഇതിൽ നിന്ന് അഞ്ചാറ് പറിച്ചുകൊണ്ടുവന്ന് എനിക്കും തോരൻ വയ്ക്കണമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങി നോക്കണമെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ വെറുതെ പല്ല് ബ്രഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നപ്പം കാണാൻ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടോ നോക്കിയാണ്. ഇതെനിക്ക് ഇവിടുന്ന് മതിയാക്കി പോകുന്നത് വരെ തിരിച്ച് പോകുന്നവരെയുള്ള കറിയൊക്കെ ഉള്ള ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞിട്ട് ഞാനിത് ഒടിച്ച് അരിഞ്ഞ് നിങ്ങളെ കാണിക്കാം എങ്ങനെ ഞാൻ തോരൻ വയ്ക്കുന്നതെന്ന്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ട അതിലെ കൂട്ടൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ എൻ്റെ കൂട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ കയറുന്നില്ല. എന്ത് സംഭവം അറിയാമോ, ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പക്ഷേ എന്തെങ്കിലും കയറി കടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. ഈ തണുപ്പും പിടിച്ച് മഴയാണ്, ഇവിടെ ഭയങ്കര മഴയാണ്. മഴയത്ത് ഇവിടെ ഇവിടെ എല്ലാം ഒളിച്ചിരിക്കും. അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ. ബാക്കി നമുക്ക് സമയം പോലെ ഒരു വെയിലൊക്കെ അടിച്ച് പിന്നെ ഒന്ന് കാടൊക്കെ ഒന്ന് അനക്കിയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് പറിക്കാം. അതുപോലെ തന്നെ ദാ ഈ ചൊറുവണം ഓരോരുത്തർ തോരൻ വയ്ക്കും. അതും ഞാൻ ഒരു ദിവസം പിച്ചി എൻ്റേതായ രീതിയിൽ തോരൻ വയ്ക്കാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മക്കളൊക്കെ പറയും, അമ്മ ഇങ്ങനെ സ്പെഷ്യലൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൂടെ വെച്ചതാ വെച്ചതാന്ന് പറയും. അതുകൊണ്ട് ഇന്ന് ഞാനങ്ങ് തീരുമാനിച്ചേക്കുവാ, ഇത് വെച്ച് അവർക്കും ആ ടേസ്റ്റ് ഒന്ന് അറിയിച്ചു കൊടുത്താലേ അവരും പിന്നെ തൊട്ട് പറിച്ച് തോരൻ വെച്ചോളൂ. അല്ലെ വെറുതെ നമ്മുടെ പുരയിടത്തിൽ പത്ത് പൈസ ചിലവില്ലാതെ സ്വന്തമായിട്ട് കിളിച്ചു വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്കിടെ ആരോഗ്യം സംരക്ഷിക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും വലുതാണ്ടത്. നോക്ക്, ഇത്രയും സാധനം കണ്ട, ഇത്രയും സാധനം ഞൊട്ടപ്പച്ച രണ്ടൊക്കെ. ഇത് മഷിത്തണ്ട്. ഇത് നമുക്ക് സ്ലേറ്റി മായ്ക്കാൻ മാത്രമേ കൊള്ളാവെന്നുള്ളൊരറിവേ എനിക്കും ഉള്ളായിരുന്നു. പക്ഷേ ഇത് തോരൻ വയ്ക്കാൻ അടിപൊളിയാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിതും ഒന്ന് തോരൻ വയ്ക്കാൻ തീരുമാനിച്ച്. കണ്ട, ഇതുപോലെ തന്നെ ചെറുവണമെന്ന് പറയുന്നൊരു സാധനം കണ്ട, ഞങ്ങളിവിടെയൊക്കെ വേറെ ഒരെണ്ണത്തിനെ ചെറുവണമെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഞാൻ കണ്ടു. അപ്പോൾ ഇത് ഞാൻ വേറൊരു ദിവസം പറിച്ച് തോരൻ വയ്ക്കാം. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, നമ്മുടെ പുരയിടത്തിൻ്റെ സൈഡൊക്കെ ഇഷ്ടംപോലെ ഔഷധമുള്ള സാധനങ്ങൾ കാശ് കൊടുക്കാതെ നമുക്ക് കിട്ടും എന്നുള്ളത്. ഇതാ ഇത് തന്നെ കയ്യോന്നി, അടിപൊളി കയ്യോന്നി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പുറത്തോട്ടൊക്കെ അങ്ങോട്ട് കയറണം, എന്നെ പുഴുക്കൾ കാണും, അത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനും കൂടെ ചൊറിയാൻ നടക്കണം ഞാൻ. വേണ്ട, ഇവിടെയുണ്ട് ഇതാ കിടക്കുന്നു.
അതുപോലെ തന്നെ ഉണ്ടോ എൻ്റെ പുരയിടത്തിൻ്റെ ചീനിയുടെ ചെവിട് മൊത്തം അതാ, ചീനിയുടെ ചെവിട് മൊത്തം എൻ്റെ ഒരു ഓട്ടോ ഇറങ്ങിപ്പോയി കേട്ടോ. വളവും കൊണ്ട് പോയായിരിക്കും രാജേഷ്. അപ്പം ഇത് തോരൻ വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. ഓക്കെ, മഷിത്തണ്ട് പറിച്ചുകൊണ്ട് വന്ന് എല്ലാം കഴുകി ഇതാ റെഡിയായി വെച്ചേക്കുക. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് തോരൻ വയ്ക്കാം. ഇവിടെ സമയമായില്ല. നമ്മുടെ മഷിത്തണ്ട് അരിഞ്ഞെടുക്കാൻ പോവാ. ഇതാ കഴുകി റെഡിയാക്കി വെച്ചേക്കുക. ഇതിനകത്ത് പഴുത്തല വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. ഇതിനകത്ത് പഴുത്തലയൊന്നും ഇല്ല. അപ്പോൾ എങ്ങനെ അരിയുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഒടിച്ച് ഒന്നും കളയാനില്ല, അതിൻ്റെ കമ്പും തണ്ടും ഒന്നും കളയാനില്ല. ഇതുപോലെ ഉടച്ച് എൻ്റെ നാട്ടിൽ വന്ന് മഴയൊക്കെ നനഞ്ഞ് എൻ്റെ തൊണ്ട മൊത്തം അടച്ചു പോയി. അല്ലാതെ കഥാപ്രസംഗമോ നാടകമോ ഒന്നും ഇല്ലായിരുന്നു. മഴ പെയ്ത് വെള്ളം വീണ് തൊണ്ട അടച്ചത്, അതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ മാറി. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് ഇത്രച്ചെ ഇത്രച്ചെ നീളമായിട്ടങ്ങ് വെട്ടിയിട്ടാൽ മതി. കണ്ടേ, കുരു കുരാന്ന് അരിയണ്ട. ഇതിപ്പോൾ തോനെയുണ്ട് ഇനി, കാരണം ഇനി ഒരു പത്തിരുപത്തഞ്ച് ദിവസം നമ്മുടെ പറമ്പിൽ തന്നെ കിടക്കുക ഇത് തോരനുള്ള സാധനം. ഇങ്ങനെ എളുപ്പമാണ്. ശിശിശിന്ന് ഇരുമ്പ പിച്ചാത്തി പറ്റാത്തതാണെങ്കിലും ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തത്, കാരണം വെള്ളത്തിൻ്റെ ഈർപ്പം ഇതിന് ഒരുപാടുണ്ട്. ഇത് അരിഞ്ഞേച്ച് നമുക്ക് ഒന്ന് പിഴിഞ്ഞ് അങ്ങ് മാറ്റാം. പിഴിഞ്ഞ് മാറ്റുമ്പോൾ അതിൻ്റെ കുറേ വെള്ളമൊക്കെ അങ്ങ് മാറും. ഇല്ലെങ്കിൽ നമ്മൾ അടപ്പിലിട്ട് എണ്ണയിലോട്ട് ഇടുമ്പോഴേ ഇതങ്ങ് വെറും അങ്ങ് കൂണ് പോലെ അങ്ങ് അളിയും. ഇച്ചിരി വെള്ളം അങ്ങ് പിഴിഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ അത് നല്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെയൊക്കെ ഉടച്ചൊഴിച്ചിട്ട് വരട്ടിയൊക്കെ എടുക്കാമെങ്കിൽ ഇത്തിരി കൂടെ സാധാ. ഇത് തന്നെ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ കാണിക്കാം. ഞാനിത് ഉണ്ടാക്കുന്നതിന് ഇത് തോരന് ചേർക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നറിയാമോ? പിന്നെ ഞാനിതിനകത്ത് രണ്ട് മൂന്ന് കൂട്ടം വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും ശകലം മുളക് പൊടിയും ഒരു നാല് നണി ജീരകവും കൂടെ ചതച്ച് ഇതിനകത്തിടും. എന്നിട്ട് മുളകും കടുവും ഒക്കെ കൂടെ വറുത്ത് എണ്ണയിലിട്ട് വറുത്ത് ഇതങ്ങോട്ട് തട്ടിയിട്ട് അടച്ചു വയ്ക്കരുത്. ഇത് തുറന്ന് വെച്ച് തന്നെ നമ്മൾ പരട്ടി പരട്ടി എടുക്കണം. തേങ്ങ നല്ലതുപോലെ ഇടണം കേട്ടോ. ചിലരാണെങ്കിൽ മുളക് പൊടിയൊന്നും ചേർക്കാതെ വെള്ളയ്ക്ക് തേങ്ങയും കടുക് പൊട്ടിച്ച് തേങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞ് ഒരു ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് വഴറ്റി അതിനകത്തിട്ട് ഇളക്കി എടുക്കും. അത് നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല. തെറിച്ച് പോയി ആരും ഒന്നും വിചാരിക്കരുത്, ബാലൻസ് തെറ്റിയത്. ഇതിപ്പോൾ തോനെയുണ്ട്, അരിഞ്ഞ് തീരുന്നില്ല. അപ്പോൾ ബാക്കിയും കൂടെയൊക്കെ റെഡിയാക്കി തോരനാക്കിയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ഓക്കെ, മഷിത്തണ്ട് തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇത്തിരി ഇരുട്ടാ, പഴയ അടുക്കള അതുകൊണ്ട് ലൈറ്റൊന്നും അത്ര വെട്ടമില്ല, ഇങ്ങോട്ട് കിട്ടത്തില്ല. ലൈറ്റ് അങ്ങേയറ്റാ കൊടുത്തേക്കുന്നത്. അപ്പം തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ സ്പെഷ്യലായിട്ട് ഇച്ചിരി വെളുത്തുള്ളി ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അമ്മ കഴിച്ചിട്ട് എന്തോ പറയുന്നത് നോക്കാം. ഓക്കെ, ഞാൻ മഷിത്തണ്ട് തോരൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവാം. അമ്മ കഴിച്ചിട്ട് പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇതാ അമ്മ, അമ്മ അതിശയം പറഞ്ഞ മഷിത്തണ്ട് തോരനാണിത്. ഇത് കഴിച്ചിട്ട് പറയണം എങ്ങനെ ഉണ്ടെന്ന്. ചൂടാ. ഏ
കറി വെക്കാൻ ഇനി എങ്ങും പോണ്ടല്ലേ, കൊള്ളാടി.
ഏ എന്ത്
കറി വയ്ക്കാൻ ഇനി എങ്ങും ഒന്നിനും പോണ്ടല്ലേ.
ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളെന്നെ കളിയാക്കിയില്ലേ?
എന്താ ഞാൻ വിചാരിച്ചു പിന്നെ അയ്യത്തിറങ്ങുന്ന സാധനം ആരെങ്കിലും കൊണ്ട് കറി വയ്ക്കുമെന്ന് വിചാരിക്കുന്നോ?
ആ, ഇപ്പം എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ആയത് ആരെങ്കിലും വിചാരിക്കുന്നതെന്ന്.
ആ, ഇനി ഞാനങ്ങ് പോയാലും നിങ്ങൾക്ക് എങ്ങും പോണ്ട, ഈ പുരയിടങ്ങളിൽ തന്നെ ഉണ്ട് വർഷക്കാലം കറി വെച്ച് കഴിക്കാനുള്ള മഷിത്തണ്ട്.
എളുപ്പമുണ്ട്.
എങ്ങനെയുണ്ട്?
ദിവസവും പത്ത് പൊഴുത ഞാൻ പൊഴുത് കളയും.
ആ, ഇനി കളയരുതേ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? അയ്യത്ത് കിടക്കുന്ന മഷിത്തണ്ടാന്ന് പറയൂ ആരെങ്കിലും ഇത്?
ആരും പറയല്ല, എന്തും പറയാം.
ആ, നിങ്ങളെ ഞാൻ പറഞ്ഞപ്പോൾ അതിശയിച്ചില്ലേ?
അരീന അരീന കണ്ടപ്പോൾ ഞാൻ കളിയാക്കി.
അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അമ്മ എന്നെ പറിക്കാൻ ചെന്ന സമയം തൊട്ട്, ഈ ഇല പറിച്ച സമയം തൊട്ട് എന്നെ വഴക്ക് പറയുമായിരുന്നു. പക്ഷെ അമ്മ കഴിച്ചപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഇല്ല, വീഡിയോയ്ക്ക് പറയുന്ന പോലെ എങ്ങനുണ്ട് മാമീന്ന് ചോദിക്കുന്ന പോലെ എങ്ങനുണ്ട് അമ്മ, അടിപൊളി.
അടിപൊളി. എന്നാ കൊണ്ടുപോ.